മുടിനര മാറി നമ്മുടെ മുടി നല്ലവണ്ണം കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഹെയർ ഡൈയിലേക്ക് നമ്മൾ ഇൻഡിഗോ പൗഡറോ അതുപോലെ തന്നെ മൈലാഞ്ചി പൊടിയോ ഒന്നും മിക്സ് ചെയ്യുന്നില്ല. ഇത് രണ്ട് രീതിയിലാണ് ചെയ്ത് കാണിക്കുന്നത്. രണ്ടും നമുക്ക് ഒരുപോലെ യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ചെറുപ്പകാലത്തൊക്കെ ഉള്ള ചെറുപ്പ പ്രായം കുറഞ്ഞ കുട്ടികൾക്കൊക്കെ മുടിനരയുണ്ട്. അവർക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. പ്രായമാകുമ്പോഴുള്ള നര നമുക്ക് പ്രശ്നമില്ല, പക്ഷേ പ്രായമാകുന്നതിന് മുമ്പത്തെ നര വന്നാൽ ഒരു വലിയ പ്രശ്നം തന്നെയാണല്ലേ. അപ്പോൾ ഇത് തേക്കുമ്പോൾ തന്നെ നമുക്ക് മുടിക്ക് നല്ലൊരു കറുപ്പാണ് കിട്ടുന്നത്. അപ്പം ഞാനിതൊക്കെ ഇങ്ങനത്തുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് എൻ്റെ മുടിക്ക് ഒരു കുഴപ്പവുമില്ല, നല്ല കട്ട കറുപ്പോടുകൂടി ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഹെയർ ഡൈ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു അലർജി പ്രശ്നമോ സ്കിൻ പ്രോബ്ലമോ നമ്മുടെ ശരീരത്തിന് യാതൊരു ദോഷമോ ഒന്നും ഉണ്ടാവുന്നില്ല. യാതൊരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലുള്ള നാച്ചുറൽ സാധനം ഉപയോഗിച്ചാണ് ഈ ഒരു ഹെയർ ഡൈ നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ചിരട്ടയാണ്. ഒരു ചിരട്ട, രണ്ട് ചിരട്ടയാണ് ഞാൻ എടുക്കുന്നത്. രണ്ട് ചിരട്ട നമുക്കിത് വേണം. ഒരു ചിരട്ട കത്തിച്ചാൽ ഒന്നും കാണത്തില്ല. അപ്പോൾ ചിരട്ട മാത്രമല്ല, വേറെ കുറച്ച് സാധനം കൂടെയാണ് നമ്മൾ ചേർക്കുന്നത്. നീലയമരിപ്പൊടിയോ അതുപോലെ തന്നെ ഹെന്ന പൗഡർ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുന്നില്ല. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. ഞാനിടുന്ന വീഡിയോസൊക്കെ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാനൊരു കെമിക്കലുമല്ല നിങ്ങളോട് പറഞ്ഞിരുന്നത്, തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ്. നമ്മുടെ മുടിക്ക് കറക്കാനായിട്ടും അതുപോലെ തന്നെ മുടി വളരാനായിട്ടും നല്ല കട്ടിയോടും കറുപ്പോടും മുടി കൊഴിച്ചിലൊക്കെ മാറി താരനൊക്കെ മാറി നല്ല രീതിയിൽ വളരാനായിട്ടുമുള്ള ഹെയർ ഡൈകളും ഹെയർ പാക്കുകളും ഒക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതിനകത്ത് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, നമുക്ക് യാതൊരു കെമിക്കലും നമ്മൾ ചേർക്കുന്നില്ല. അപ്പം നമ്മൾ രണ്ട് ചിരട്ട കത്തിച്ച് വെച്ചിട്ടുണ്ട്. കത്തിച്ച് ഒന്ന് മാറ്റി ഒരു ചട്ടിയിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചിരട്ടയെ കത്തിക്കും വളരെയധികം ശ്രദ്ധിക്കണം. അതവിടെ നിന്ന് തണുക്കട്ടെ. അന്നേരത്തിന് നമുക്ക് ഒരു കട്ടിയുള്ള ചട്ടി, ഇത് ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. സോറി, കട്ടിയുള്ളൊരു ചീനച്ചട്ടിയാണ്, ഇരുമ്പിൻ്റെ അല്ല കേട്ടോ. കട്ടിയുള്ളൊരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടീസ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓർക്കും ഈ കരിഞ്ജീരകത്തിനകത്ത് എന്തായി വെളുത്ത് വെളുത്ത് കിടക്കുന്നത്, രണ്ട് മൂന്ന് പച്ചടി വീണതാ കേട്ടോ, അതുകൊണ്ട് വേറെ ഒന്നുമല്ല. അപ്പം അത് ഞാൻ എടുത്ത് കളയാൻ പോയില്ല, അവിടെ കിടക്കട്ടെ. അപ്പം നമുക്ക് നന്നായിട്ട് ഈ കരിഞ്ജീരകം ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ കരിഞ്ജീരകം ചൂടാക്കുമ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കരിഞ്ജീരകം നല്ല രീതിയിൽ ചൂടാക്കുമ്പോൾ ഇതിൻ്റെ എണ്ണ തെളിഞ്ഞു വരും. ആ എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്താണ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ കരിഞ്ജീരകം നമ്മൾ നന്നായിട്ട് ചൂടാക്കി എടുത്ത് കഴിയുമ്പോൾ, നല്ല കരിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ നമ്മളെ ആ കയ്യിൽ നല്ല എണ്ണമ്മ ചെറിയൊരു എണ്ണമയത്തോടു കൂടി നല്ലൊരു കറുപ്പ് നിറം കിട്ടും. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ കരിഞ്ജീരകം വറുത്തെടുക്കേണ്ടത് കേട്ടോ. ഇനി അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. വറുത്തെടുത്ത് നമ്മൾ തണുത്തതിന് ശേഷം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു മൂന്ന് നെല്ലിക്ക, അപ്പോൾ തലേ ദിവസം ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചതാണ്. നിങ്ങൾക്കറിയാലോ, നെല്ലിക്ക കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അന്നേരം തന്നെ കറുത്ത് പോവും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് പിറ്റേ ദിവസമാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കൈപിടിയോളം നമ്മുടെ പനിക്കൂർക്കലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതും നെല്ലിക്കായും കൂടെ ഒരു മൂന്ന് നെല്ലിക്കായും കുരു കളഞ്ഞിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കണം കേട്ടോ.
ഇനി നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയുടെ തൊലിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് വിടാം, ഞാനിപ്പോൾ തൊലിയായിരുന്നു. ഈ തൊലി നല്ല രീതിയിൽ തന്നെ കഴുകണം. നന്നായിട്ട് അതിൻ്റെ ആ ഒരു കറുപ്പ് നിറമെല്ലാം കഴുകി കളഞ്ഞ് നല്ല ഫ്രഷായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു കൈപിടിയോളം ചെറിയ ഉള്ളിയുടെ തൊലിയുണ്ട്. ഒരു കപ്പ് വെള്ളം അടുപ്പിൽ വെച്ചിട്ട് ഈ ചെറിയ ഉള്ളിയുടെ തൊലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്നോ നാല് ടീ ടീസ്പൂണോളം തേയിലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മുടെ മുടിക്ക് മുടി കറക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഉള്ളിത്തൊലി തിളപ്പിച്ച വെള്ളമൊക്കെ അരിച്ചെടുത്ത് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ നല്ലൊരു ഹെയർ ടോണറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ തേയിലപ്പൊടിയും ഉള്ളിത്തൊലിയുടെ ഇതും കൂടി തിളപ്പിച്ചതിന് ശേഷം നല്ലതായിട്ട് കുറുക്കി തിളപ്പിക്കണം. എന്നിട്ട് അരിച്ചെടുത്ത് തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അതൊരു ഹെയർ ടോണറായിട്ട് നമുക്ക് ഹെയർ ടോണറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതൊക്കെ വളരെയധികം നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. നമ്മുടെ വീട്ടിലെ വെറുതെ വലിച്ചെറിയുന്ന സാധനമാണ് ഉള്ളിത്തൊലി അല്ലേ? അത് വളരെ യൂസ്ഫുള്ളാണ് നമ്മുടെ ഹെയറിന്. അപ്പം ഈ ഒരു തേയിലപ്പൊടിയും ഉള്ളിത്തൊലിയും കൂടെ നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഒന്ന് അതിൻ്റെ ഒരു പകുതി വെള്ളമാക്കി വറ്റിച്ചെടുത്തിട്ടുണ്ട്, നല്ല കുറുക്കി വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ടത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഒരുപാട് തണുക്കണ്ട, കുറച്ച് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ കട്ടിയുള്ള ചീനച്ചട്ടിയോ ഇരുമ്പിൻ്റെ കടായിയോ എന്തെങ്കിലും എടുക്കാം. ഇത് ഇരുമ്പിൻ്റെ ഒരു കടായിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ആ വെള്ളവും ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നമ്മുടെ നീലയമരിയും ഹെന്ന പൗഡറും ഒന്നും ചേർക്കാതെ അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ഡൈ പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഹെയർ ടോണർ നമുക്ക് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹെയർ ടോണറായിട്ട് നമുക്ക് സ്കാൾപ്പിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് മസാജ് ചെയ്തിട്ട് പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടി വളർച്ചയെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും, മുടി കറക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്തേക്കുന്നത് കയ്യൂന്നിയുടെ പൊടിയാണ്. കയ്യൂന്നിപ്പൊടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കയ്യൂന്നിയൊക്കെ നമ്മുടെ പറമ്പൊക്കെ പറമ്പിൽ, അതായത് നാട്ടിൻപുറത്തൊക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെ പറമ്പിലും തൊടിയിലുമൊക്കെ കയ്യൂന്നി ഒത്തിരി കാണുന്നതാണ്. അങ്ങനെയുള്ളൊരു കയ്യൂന്നി എടുത്ത് കഴുകിയിട്ട് ആദ്യത്തെ ആ അരച്ച കൂട്ടിനകത്ത് ചേർത്ത് അരച്ചെടുക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കയ്യൂന്നി ഇല്ലാത്തതുകൊണ്ട് കയ്യൂന്നിയുടെ പൗഡർ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പം നല്ല ക്വാളിറ്റിയുള്ള കയ്യൂന്നി പൗഡർ തന്നെ എടുക്കുക. കയ്യൂന്നി പൗഡർ കയ്യൂന്നി നമ്മുടെ മുടി കറക്കാനായിട്ട്, കട്ടക്കറുപ്പാവാനായിട്ടും മുടി നന്നായിട്ട് വളരാനായിട്ടും താരനും പ്രശ്നങ്ങളും ഒക്കെ മാറി മുടി പൊട്ടിപ്പോകുന്നത് തടയാനായിട്ടുമൊക്കെ ഒത്തിരി ഒത്തിരി നല്ലതാണ്. അപ്പം അതെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് ടീസ്പൂണോളം നമ്മുടെ ആ ഒരു ചിരട്ടക്കരിയും അതുപോലെ തന്നെ കരിഞ്ചീരകവും കൂടെ പൊടിച്ചെടുത്തതും കൂടെ ചേർത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിനി അരച്ച കൂട്ട്, അതായത് നെല്ലിക്കയും നമ്മുടെ പനിക്കൂർക്കയിലയും കൂടെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചതും കൂടെ നമുക്കിതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഈ അതിനുശേഷം നമുക്ക് ഈ ഒരു വെള്ളവും കൂടെ ഒഴിച്ചിട്ട്, അതായത് നമ്മുടെ ഈ ഒരു തേയിലയും അതുപോലെ തന്നെ ഉള്ളിത്തലയും കൂടെ തിളപ്പിച്ച് കുറുക്കിയെടുത്ത ആ ഒരു ലിക്വിഡും കൂടെ ചേർത്താണ് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നത്. വളരെയധികം യൂസ്ഫുള്ളാണ്. നിങ്ങളിത് ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാവത്തുള്ളൂ. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യം കറക്റ്റ് രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിനകത്ത് ചേർത്തേക്കുന്ന എല്ലാ സാധനങ്ങളും തേയിലപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക കരിഞ്ചീരകം, അതുപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്കയില, പിന്നെന്താ ചിരട്ടക്കരി. ചിരട്ടക്കരിയൊക്കെ പണ്ട് കാലത്തൊക്കെ ആൾ ആൾക്കാർ മുടി നരയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ. അതുപോലെ തന്നെ ചിരട്ടക്കരി നല്ലപോലെ പൊടിച്ചതിന് ശേഷം അതിനകത്ത് ആ ഒരു ആൽമണ്ട് ഓയിൽ കരിച്ചെടുത്തിട്ട് അതും കൂടെ പൊടിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് വെളിച്ചെണ്ണയ്ക്കകത്തോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഇതില്ലേ ആവണക്കെണ്ണയ്ക്കകത്ത് മിക്സ് ചെയ്ത് പിരികം വളരാനായിട്ട് ഒത്തിരി നല്ലതാണ്. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിരികമൊക്കെ നന്നായിട്ട് കട്ടിയോടുകൂടി വളരാനായിട്ട് അങ്ങനെ ഒരു മെത്തേഡ് നല്ലതാണ് കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാവേ. അപ്പം ഇനി നമുക്ക് അതൊന്ന് അടച്ചു വെക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് ഒരു ഓവർ നൈറ്റ് നമ്മൾ വെക്കേണ്ടതാണ് ഇരുമ്പ് ചീനച്ചട്ടിയിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് തലമുടി കഴുകാനും ഉപയോഗിക്കാം. ഇനി നമുക്ക് ഒരു ടെമ്പററി ഡൈ ഉണ്ടാക്കി കാണിക്കാം. പുറത്തോട്ടൊക്കെ പോകാൻ നേരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ആദ്യം കാണിക്കുന്നത്. നമ്മുടെ ആ ഒരു ഹെൻ ആ ഒരു കൂട്ട് അവിടെ ഇരിക്കട്ടെ, അന്നേരം നമുക്കിതൊന്ന് ചെയ്ത് കാണിക്കാം. അപ്പോൾ രണ്ട് തരത്തിലാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. ഇനി നമുക്ക് ആ ഒരു പൗഡറിലേക്ക്, അതായത് ഇത് ചിരട്ടക്കരിയും അതുപോലെ തന്നെ കരിഞ്ജീരകവും നന്നായിട്ട് പൊടിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം, കുറച്ചുകൂടെ ഫൈൻ പൗഡറായിട്ട് കിട്ടും. അതിലേക്ക് നമുക്ക് അത്യാവശ്യം ഒരു ഒരു ടീസ്പൂണോളം ഒരു ടീസ്പൂൺ അടുത്ത് നമുക്ക് അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വൈറ്റ് അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കുപ്പിയിൽ സൂക്ഷിച്ച് കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസം അടച്ച് വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് റിസൾട്ട് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് അന്നേരം തന്നെ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് മിക്സ് ആകുമ്പോൾ കുറച്ചും കൂടെ നല്ല നല്ലൊരു പെർഫെക്റ്റ് ഡൈ ആയിട്ട് ഇതെല്ലാം നല്ലതായിട്ട് അലിഞ്ഞ് പെർഫെക്റ്റ് ഡൈ ആയിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്ത ഹെയറിൽ അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് ഒരു അരമണിക്കൂർ വെച്ചിട്ട് പുറത്തോട്ട് പോവുക പോവുകയാണെങ്കിൽ കോമ്പ് ചെയ്തുകൊണ്ട് പുറത്തോട്ട് പോകാം. അപ്പം നമ്മുടെ എപ്പോഴാണ് നമ്മൾ വാഷ് ചെയ്യുന്നത് അപ്പോൾ മാത്രമേ ആ ഒരു ടെമ്പററി ഹെയർ ഡൈ പോകത്തുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ഒരു ഡൈ ഉണ്ടാക്കാം. ഇനി നമ്മുടെ ആ ഒരു അടച്ചു വെച്ചിരുന്ന ആ ഹെയർ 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 ഡൈ ശരിയായിട്ടുണ്ട്. പിറ്റേ ദിവസം എടുത്തപ്പോൾ നല്ല കട്ടക്കറുപ്പായിട്ട് തന്നെ ഇരുമ്പിൻ്റെ അംശവും എല്ലാം കൂടെ കൂടി നല്ല കട്ടക്കറുപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നെല്ലിക്കയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് കറുത്ത് കിട്ടും കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ മുടി നന്നായിട്ട് വാഷ് ചെയ്യുക, ഷാമ്പു വാഷ് ചെയ്യുക. എന്നിട്ട് സ്കാൾപ്പിലും മുടിയിലും മൊത്തം അപ്ലൈ ചെയ്ത് കൊടുക്കുക. മൊത്തത്തിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു ഒരു മണിക്കൂർ മാത്രം നമ്മുടെ തലയിൽ വെക്കുക കേട്ടോ. ഇത് നമ്മൾ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം ഷവർ ക്യാപ്പ് ഇട്ട് വെക്കുക. അതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. നല്ലപോലെ വാഷ് ചെയ്ത് കളയണം കേട്ടോ. അതിന് തരിയൊക്കെ നല്ലതായിട്ട് വാഷ് ചെയ്ത് കളയുമ്പോൾ തന്നെ നല്ലൊരു കറുപ്പാണ് നമ്മുടെ മുടിക്ക്. ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മുടിയിലെ അകാല നര പ്രശ്നം ഒഴിഞ്ഞു കിട്ടുകയും മുടി നല്ല കട്ടക്കറുപ്പായിട്ടിരിക്കുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ മുടി വളർച്ചയും ഉണ്ടാകും. ഒന്ന് ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ മുടി കട്ടക്കറുപ്പാകുന്ന ഒരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് കാണിച്ചത്. ഇതുപോലൊക്കെയുള്ള നാച്ചുറൽ ഹെയർ ഡൈയും ഹെയർ പാക്കും യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ മുടിയിൽ ഇതുവരെയായിട്ടും ഒരു നര പോലും ഇല്ലാത്തതെന്ന് ഞാൻ എപ്പോഴും പറയുന്നതാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടി മൊത്തത്തിൽ കറക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.